ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ ചോറ് വയ്ക്കുന്ന കുത്തരി വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മില്ലി കൊടുത്ത് പൊടിപ്പിച്ചതാണ് പൊടി. ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മില്ലി കൊടുത്തിട്ടാണ് പൊടിച്ചത്. ചോറ് വയ്ക്കുന്ന കുത്തരി കൊണ്ട് പൊടിച്ച പൊടിയാണിത്. അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് ഇളക്കി കൊടുക്കാം. അതിനുശേഷം എത്ര കപ്പ് പൊടിയാണോ എടുത്തത്, ഇതിനൊരു കപ്പ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് ഇളക്കി വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്ന് പൊങ്ങിയിട്ടുണ്ടാകും. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ കുതിർത്ത് വെച്ച പൊടിയാണിത്. പൊടി അവിടെ കുതിർന്ന് ഇരിക്കട്ടെ. നമുക്ക് ചെറുപയർ കഴുകി അടുപ്പത്ത് വയ്ക്കാം. ഇന്നലെ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ്. അത് നന്നായി കുതിർന്നിട്ടുണ്ട്. അതിനെ കഴുകി നമുക്കൊരു കുക്കറിൽ അടുപ്പത്ത് വയ്ക്കാം. പയർ വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പാകത്തിന് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. പയർ അവിടെ നിന്ന് വേകട്ടെ. നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 10-15 ചെറിയുള്ളി, ഒരു നുള്ള് ജീരകം, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ പയർ വെച്ചപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. അതുകൊണ്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി അരപ്പിന് വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. അരപ്പ് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കാം.
ഉള്ളി മുളകും എല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് നന്നായി ഇളക്കി പാകത്തിന് ഉള്ള ചാറും കൂടി ആക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അതിന് വേണ്ടി പുട്ടും കുറ്റി എടുത്ത് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടി വാരി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് വീണ്ടും പൊടി ഇട്ട് കൊടുക്കാം. മുകളിൽ ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവി വരാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് കുത്താം. അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല രുചിയുമായിട്ടുള്ള അടിപൊളി പുട്ടാണ്. ചോറ് വയ്ക്കുന്ന കുത്തിരി വെച്ചിട്ടുള്ള പുട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. നമുക്ക് ചെറുപയർ കറിയും കൂട്ടി കഴിക്കാം.
Bye bye.